അങ്ങനെ പോരാളി ഷാജിയെയും ചെങ്കോട്ടെയും തള്ളി പറഞ്ഞിരിക്കുകയാണ് എം വി ജയരാജൻ സാമൂഹ്യ മാധ്യമങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെടുന്നുവെന്നും ഇടത് ഗ്രൂപ്പുകളെ വിലക്കി വാങ്ങുന്നുവെന്നും തിരിച്ചടിക്കു കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചാരണമാണെന്നാണ് എം വി ജയരാജന്റെ പുതിയ കണ്ടുപിടുത്തം കുറ്റം മുഴുവൻ ചെറുപ്പക്കാർക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ നോക്കുന്ന ചെറുപ്പക്കാർ അതാണിപ്പോൾ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായതെന്നാണ് എം വി ജയരാജന്റെ പുതിയ കണ്ടുപിടുത്തം ഏതായാലും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പാർട്ടിക്കായി കളത്തിലിറങ്ങിയ ചെറുപ്പക്കാർ കൂടെ ഇപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ് ചെങ്കോട്ട പോരാളി ഷാലി ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ നമ്മൾ നിത്യേനെ ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കുകയും പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിന്റെ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നുള്ള വിലയിരുത്തലുകൾ ചർച്ചയാകുന്നു ഒരു വശത്ത് പി ജയരാജൻ തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തണം അല്ലെങ്കിൽ മുന്നോട്ടു പോകുക ദുഷ്കരമാകുമെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നു ഇപ്പോഴത്തെ എം വി ജയരാജൻ പറയുകയാണ് തിരിച്ചടിക്ക് കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചാരണം ഇടത് ഗ്രൂപ്പുകളെ വിലയ്ക്ക് വാങ്ങുന്നുവെന്ന് എന്തായാലും എം വി ഗോവിന്ദനും പിണറായി വിജയനും നേർക്ക് തന്നെയാണ് എല്ലാ വിരലുകളും ഇപ്പോൾ പാർട്ടിയും നേതാക്കന്മാരും അണികളും ഒക്കെ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത് കൂടി പറയാതെ വയ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തിയ ഇടതുവിരുദ്ധ പ്രചാരണങ്ങളാണെന്ന സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ യുവാക്കൾ സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം നോക്കിയതിന്റെ ദുരന്തം തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായി ഇടതു കോട്ടകളിലടക്കം കോൺഗ്രസ് മുന്നേറിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ജയരാജന്റെ പ്രതികരണം ഇല്ലാത്ത കാര്യങ്ങളെ അടിസ്ഥാനമാക്കി സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പ്രചാരണങ്ങളാണ് വലതുപക്ഷ രാഷ്ട്രീയക്കാർ നിൽക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എന്ത് നുണയും പ്രചരിപ്പിക്കാമെന്ന നിലപാടാണ് കോൺഗ്രസും ലീഗും സ്വീകരിക്കുന്നത് സോഷ്യൽ മീഡിയ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തമാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ ഏറ്റവും കൂടുതൽ അധിക്ഷേപത്തിന് ഇരയായ ആളാണ് ശൈലജ ടീച്ചർ അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ ആയിരുന്നുവെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിലെ ഇടതുപക്ഷ അനുകൂല ഗ്രൂപ്പുകളെ വിലക്കെടുക്കുന്നുണ്ടെന്നും ജയരാജൻ പറഞ്ഞു ചെങ്കോട്ട പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ വിലയ്ക്ക് വാങ്ങപ്പെടുന്നുണ്ട് ആദ്യം ഇത്തരം ഗ്രൂപ്പുകളിൽ ഇടതുപക്ഷ അനുകൂല വാർത്തകൾ വരുമെങ്കിലും പിന്നീട് ഇടതുവിരുദ്ധ പോസ്റ്റുകൾ വരും ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ് ഇക്കാര്യം പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ നോക്കി രണ്ടു ദിവസം സോഷ്യൽ മീഡിയയിൽ അടിച്ചു നിങ്ങൾ ഇല്ലാത്ത കാര്യത്തെ അടിസ്ഥാനമാക്കി സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പ്രചാരവേലയിൽ മാധ്യമങ്ങൾ വഴി നടത്തുന്ന പ്രചാരവേലയിലല്ലേ ഈ വലതുപക്ഷ രാഷ്ട്രീയക്കാർ ഇപ്പം നിൽക്കുന്ന അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമല്ലേ ഈ വടകര മണ്ഡലം ഉൾക്കൊള്ളുന്ന കൂത്തുപറം വടക്കമുള്ള പ്രദേശം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എന്ത് നുണയും പ്രചരിപ്പിക്കാം എന്ന പുതിയ കാലത്തിനനുസരിച്ച നിലപാടാണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇവിടെ സ്വീകരിക്കുന്നത് അത് വിശ്വസിച്ചു പോകുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും പ്രത്യേകിച്ച് ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ഇടയാക്കിയിട്ടുണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപത്തിന് ഇരയായ ഒരാളല്ലേ ശൈല ടീച്ചർ ഏറ്റവും കൂടുതൽ അധിക്ഷേപം അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ സംവിധാനമല്ലേ എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ചെയ്യുന്നത് നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം മനസ്സിലാക്കണം അത് മറ്റൊന്നുമല്ല ഘടതുപക്ഷം എന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ് ചെങ്കോട്ട ചെങ്കത് പോരാളി ഷാനി ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കുകയും പക്ഷേ ഇപ്പം കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ് അത്തരം ഗ്രൂപ്പിന്റെ അഗ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ ആ അഗ്മിന് വിലക്ക് വാങ്ങുകയാണ് ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യല്ല വരുന്നത് പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ് അപ്പൊ നമ്മൾ തന്നെ കരുതുന്നു ഏ ജയരാജന്റെ ഫേസ്ബുക്ക് പേജ് തന്നെയാണല്ലോ ഇത് വന്നത് അപ്പൊ അത് ഇന്നലെ വരെ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത് ഇന്നിതാ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതാ കോൺഗ്രസ് അനുകൂലം ഷാഫി അനുകൂലം ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ് നമുക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും മറ്റ് മാധ്യമങ്ങളായാലും നമ്മുടെ എത്തിക്സ് വിട്ട് കളിക്കാൻ പറ്റില്ല നമുക്കുണ്ട് ചില മൂല്യങ്ങൾ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമുണ്ട് എന്ന ഒരു മൂല്യത്തിനും വില കൽപ്പിക്കാതെ സമൂഹത്തിന്റെ മുമ്പാകെ വലിയ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയക്കാരാണ് എന്ന് കരുതും വിധത്തിൽ ഈ കൂട്ടുകാർ ഈ സോഷ്യൽ മീഡിയ വിലക്കെടുത്ത് നടത്തുന്ന പ്രചാരവേലിയാണ് ഇന്ന് നാം നേരിടുന്ന ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താൽ നടത്തിയ നാടായി നാട് കേട്ട നമ്മളെ വസീഫിന്റെ ഡിവൈഎഫ്ഐയും വേണ്ട യൂത്ത് കോൺഗ്രസും വേണ്ട യൂത്ത് ലീഗും വേണ്ട യുവമോർച്ചയും വേണ്ട ശവമോർച്ചയും വേണ്ട ഒന്നും വേണ്ട നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താലും ബന്ധും ആളെയും കൊല്ലാൻ കൊല്ലാതെയും ഒരിടത്ത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തിയത് മറ്റൊരു കൊലപാതകം നടന്നു എന്ന കള്ളം പ്രചരിപ്പിച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ അതുകൊണ്ട് നാം പ്പോ ജനാധിപത്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ അവരുടെ കൂടെയുള്ള സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട് ആ പ്രത്യേകത എന്ന് പറയുന്നത് ആ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ മീഡിയയുടെ ഉടമകളാണ് മനോരമയും മാതൃഭൂമിയും പിന്നെ ഏഷ്യാനെറ്റും എല്ലാം നമ്മൾ കാണുമ്പോൾ ആ ഉടമയുടെ വർഗ താല്പര്യമാണ് അവിടെ കാണുന്നതെങ്കിൽ ഇവിടെ ഉടമ നമ്മളാണ് ഉടമ നമ്മളായതുകൊണ്ട് നല്ലതേ വരൂ എന്നാണ് നമ്മൾ കരുതുന്നത് പക്ഷേ ഉടമ നമ്മളായപ്പോൾ വരുന്ന ആപത്ത് ഉടമയുടെ ഇംഗിതമനുസരിച്ച് അതിനെ നയിക്കാൻ കഴിയും അതുകൊണ്ട് ഇതെല്ലാം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം സിഗാവ് കുഞ്ഞനന്ദൻ്റെ സ്മരണ പുതുക്കുന്ന ഘട്ടത്തിൽ ഈ ഗതകാല സംഭവവികാസങ്ങൾ വികാസങ്ങൾ ശരിയായി മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സിഖാവ് കുഞ്ഞനന്ദന്റെ ഉജ്ജല സ്മരണക്കു മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു ഞാൻ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു